ഭഗവാന് ഒരു നിയോഗം പോലെ എന്നോട് പറഞ്ഞു, നീ ഇതുപോലെ ഒരു തടിയൊക്കെ എടുത്ത് എന്നെ ഒന്ന് പണത്. ഇങ്ങനെ ഭഗവാന്റെ ഒരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നു, നമുക്കിത് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഭഗവാന്റെ ഒരു രൂപം, ഒരു ബിംബരചന എനിക്ക് നടത്തണം, നടത്തി കാണിക്കണം. അപ്പം തലച്ചോട്ട വടക്കന്നാഥൻ എൻ്റെ മനസ്സിൽ വരികയും അങ്ങനെ ഭഗവാന്റെ ഒരു രൂപം ഞാൻ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. നമ്മൾ ഈ ചെയ്തതിന് ശക്തിയുണ്ടോ എന്നുള്ളത് ഈ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. കാര്യം അവർക്കതിൻ്റെ ഒരു എനർജി അവർക്കുണ്ടാവും. അന്നേരം അവർ ചിന്തിക്കുക, അത് കൊള്ളാം, ഇത് അവരിലേക്ക് പിന്നെ ഭഗവാൻ കയറും. ഇത് കണ്ടു കഴിയുമ്പോൾ അവരിലൂടെ ഭഗവാൻ സഞ്ചരിക്കും. പിന്നെ അങ്ങനെയത്. ഇത് നമുക്കൊരു പിതൃസ്ഥാനമുണ്ട്. ഞാനാണിത് നിർമ്മിച്ചത്, എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയത്. അപ്പം ഞാൻ പറയും, അനർത്ഥങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ ഇരുന്നു, അടുത്ത പ്രാവശ്യം നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഇവിടെ ഇരുത്തും. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് ഫീലിംഗ് ഒന്നുമില്ല. അതെ, ഈ കരക്കാർക്കും നാട്ടുകാർക്കും പലർക്കും ഭക്തന്മാർക്കെല്ലാം ചിലപ്പോൾ ഒരു ഇത് കാണുമായിരിക്കും, ഏതാ ഭഗവാനെ പണിതിട്ട് അങ്ങനെ വെക്കാവോ എന്നൊക്കെ. അതൊന്നും ഒരു കുഴപ്പമില്ല, അതെല്ലാം ഭഗവാനാ തീരുമാനിക്കുന്നത്, ഭഗവാന്റെ നിയോഗമാണിത്.
നമസ്കാരം. 2000 ടൺ ഭാരമുള്ള ഏകദേശം 14 അടി ഉയരമുള്ള പാലത്തടിയിൽ ഒറ്റത്തടിയിൽ നിർമ്മിച്ച മനോഹരമായ ഒരു ശിവന്റെ പ്രതിമ. ഈ ഒരു ശിവന്റെ പ്രതിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ നിൽക്കുന്നത് haripad അകംകുടിയിലാണ്. ശിവദാസൻ എന്ന് പറയുന്നൊരു ചേട്ടൻ, KS ആചാരി എന്ന നാട്ടിലറിയപ്പെടുന്ന 69 വയസ്സുകാരനാണ് ഈ മനോഹര ശിവപ്രതിമ നിർമ്മിച്ചത്. ഒരു ദിവസം വെറുതെ തോന്നിയത് കൊണ്ട് ഒരു ശിവപ്രതിമ ഉണ്ടാക്കിയതല്ല ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഭഗവാൻ നൽകിയത് ഒരു സ്വപ്ന ദർശനമായിരുന്നത്രേ. സ്വപ്ന ദർശനത്തിലൂടെ അദ്ദേഹത്തിനോട് ഭഗവാൻ പറഞ്ഞത് പ്രകാരമാണ് ഭഗവാന്റെ ഇത്രയും വലിയ മനോഹരമായ ഒരു ശിവപ്രതിമ അദ്ദേഹം നിർമ്മിച്ചതത്രേ. എന്തായാലും നമുക്ക് കൂടുതൽ ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളും നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ശിവദാസൻ എന്നാണ്. ഒഫീഷ്യലായിട്ട് ആൾക്കാരറിയപ്പെടുന്നത് KS ആചാരി എന്നാണ്. ഞാൻ പിന്നെ രാജാരവിവർമ്മ കോളേജിൽ നിന്ന് ഫൈൻ ആർട്സ് പഠിച്ച് പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ നേവിയിൽ ഞാൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അതുകൊണ്ട് നമ്മുടെ കലാപരമായ കാര്യങ്ങളൊക്കെ അന്നേരം ബ്രേക്കായി. പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഇതിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആയത്. പിന്നെ അങ്ങനെ ഞാൻ 41 വർഷം കൊണ്ട് ഞങ്ങളുടെ ഒരു തൻകരയുണ്ടാകും കൂടി അവിടുത്തെ ആർട്ടിസ്റ്റായിരുന്നു. മെയിനായിട്ടെല്ലാം ആളിനാളായിരുന്നു. പ്രൗഢയും തലയെല്ലാം നമ്മുടെ എൻ്റെ സൃഷ്ടിയായിട്ട് തന്നെ കൊണ്ടുപോയത്, ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ളൊരു സൃഷ്ടിയായിട്ടാണ് അത് അന്ന് കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു നിയോഗം പോലെ എനിക്ക് തോന്നി, ഭഗവാന്റെ നന്ദികേശ ശിരസും ഇവിടുന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് തോന്നി. അങ്ങനെ ഞാനിവിടെ വെച്ചത് പണിയുകയും കഴിഞ്ഞ വർഷം ആർഭാടമായിട്ട് saradhi Kettukazhcha സമിതി എന്ന പേരിൽ തലത്തൊട്ട മഹാദേവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴത്തേക്ക് പിന്നെ മനസ്സിലെന്തോ ഭഗവാനെ ഒന്ന് ചെയ്യണമെന്ന് 12 വർഷം മുമ്പ് ഞാൻ തീരുമാനിച്ചായിരുന്നു. അതിപ്പോഴെനിക്കൊരു നിയോഗം പോലെ തോന്നി, അത് ചെയ്ത് പൂർത്തിയാക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് തലത്തൊട്ട ക്ഷേത്രം ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാറിയാണ് തലത്തൊട്ട ക്ഷേത്രം. ആ ശിവഭക്തനാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ ഒരു നിയോഗം. പിന്നെ ആ നിയോഗം ഞാൻ എൻ്റെ ഭാര്യയോട്, ശ്യാമളാകുമാരി എന്നാണ് ഭാര്യയുടെ പേര്, ഭാര്യയോട് സംസാരിച്ചു. പിന്നെ മകള് ആർക്കിടെക്റ്റാണ്, മകള് നയനവാണി. മകൻ നേവിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, നിതിൻ ദാസ്. പിന്നെ കൊച്ചുമക്കൾ രണ്ടുപേരുണ്ട്. പക്ഷെ ഇവരെല്ലാം കൂടെ ഒരു നല്ല കൂട്ടായ്മയായിട്ട് എനിക്കൊരു സപ്പോർട്ട് തന്നപ്പം ഭഗവാന്റെ പടം ശില്പമായിട്ട് എനിക്ക് ചെയ്തു കൊണ്ടുപോകണം, ഒറ്റത്തടി ചെയ്തു കൊണ്ടുപോകണം എന്നൊരാഗ്രഹം. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ തടി പോയി കാണുകയും ദേവവൃക്ഷമായിട്ടുള്ള പാലയിലെ പാലത്തടി 14 അടി പൊക്കത്തിൽ ഒരു ശിവനെ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ ചട്ടവട്ടങ്ങളും പ്രോത്സാഹനങ്ങളും എല്ലാം കുടുംബപരമായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ തടി പാലത്തടി ഒരു 120 ഇഞ്ച് ചുറ്റുവണ്ണത്തിലെ ഒരു പാലത്തടി എനിക്ക് കിട്ടി. അത് വെട്ടി ക്രെയിൻ കൊണ്ട് തന്നെ അത് ചട്ടം ഉണ്ടാക്കി ചട്ടത്തെ സെറ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് തട്ടിട്ട് 2-3 തട്ടിട്ടതിന് ശേഷമാണ് ഈ 14 അടി പൊക്കത്തിൽ പണിയാൻ പറ്റി. അങ്ങനെ പണത് അവർ പിന്നെ ദൈവികമായ ഒരു പാലയായിരുന്നു അത് ഞാൻ കണ്ടത്. അപ്പോൾ വീട്ടുകാരോട് ഞാൻ ഈ പാലയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് കൊടുക്കാം, ദൈവാധീനം നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ദൈവാധീനം നോക്കിയപ്പം വെട്ടിക്കോളാൻ പറഞ്ഞു, ചെവിട് വെട്ടരുത്, വെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എനിക്കത് തരുന്നത്. പിന്നെ തിരുമേനിമാർ വന്ന് പൂജയൊക്കെ ചെയ്ത് വെട്ടി തരികയായിരുന്നു. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഉത്രാടത്തിൻ്റെ അന്ന് പണി സ്റ്റാർട്ട് ചെയ്യും. 6 മാസം പരിപാടിയാണ്, പണിയാണ്. ഇതൊക്കെ ഒരു വർഷം കൊണ്ട് ചെയ്യേണ്ടുന്നതാണ്. പക്ഷെ ഭഗവാൻ അത് എന്തോ പെട്ടെന്ന് നമ്മളെ കൊണ്ട്, നമ്മളെ കൈ കൊണ്ട് തന്നെ തീർക്കാനുള്ളൊരവസരം തന്നു. അല്ല, ഞങ്ങൾ എല്ലാ കുടുംബപരമായിട്ട് എല്ലാവരും ഈ പിന്നെ 12,000 നാഴികയാണ് ഇതിനു വേണ്ടി ഞാൻ വിനിയോഗിച്ചത്. ആ 12,000 നാഴിക വ്രതശുദ്ധിയോടുകൂടി, കുടുംബം ഉൾപ്പെടെ വ്രതശുദ്ധിയോടുകൂടിയാണ് ഞങ്ങളിത് ചെയ്തത്. 15 വർഷത്തിന് മുമ്പ് ആലോചിച്ച ഒരു തീരുമാനമാണ് ഇപ്പം ഭഗവാൻ നമുക്ക് നടത്തി തന്നത്. ഇപ്പം എനിക്ക് 69 വയസ്സാകുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുപോകണമെന്നൊരു നിയോഗമാണെന്ന് തോന്നുന്നു. ഭഗവാന്റെ ബിംബരചന എന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് ശാസ്ത്രീയമായിട്ട് ഞങ്ങളുടെ വാസ്തുശാസ്ത്ര വിധിപ്രകാരം തന്നെയാണ് അതിൻ്റെ ശില്പരചന നടത്തിയിരിക്കുന്നത്. അത് താലത്തിലാണ് ഇപ്പം ഇത് ചെയ്തിരിക്കുന്ന നവതാലത്തിലുള്ള ശില്പരചനയാണ്. അപ്പൊ തലയുടെ 9 ഭാഗമാണ്. അതെല്ലാം ഉളിക്കുറിയാണ്, പെൻസിൽ മാർക്കിംഗ് ഒന്നുമല്ല. എല്ലാം ഉളിക്കുറിയിൽ തന്നെയാണ് എല്ലാം ഭഗവാന്റെ രൂപങ്ങളും അംഗങ്ങളും എല്ലാം നമ്മൾ രചിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ സാധാരണ ഒരു പെൻസിൽ ഡ്രോയിങ് പോലുള്ള ഇതല്ല. അപ്പൊ ഇതിൻ്റെ അകത്തിൽ പകുതി ഞാനും പകുതി ഭഗവാനുമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു ചൈതന്യം കൊണ്ട് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടാണ് ഞാൻ. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ. ഇനി 15 വർഷമായി. 15 വർഷത്തിന് മുമ്പ് തൊട്ട് ഞാൻ തോന്നിയ ഒരു തോന്നലായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഇതുപോലെ തോന്നി, ഭഗവാനെ പണിയണം, അതിന് പറ്റിയ തടി പോയി അന്വേഷിക്കണം. അങ്ങനെ ആ തടി പോയി ഇങ്ങനെ തിരക്കി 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 ആ ഒരു വീട്ടിൽ ഒരു വർഷം കൊണ്ട് ഞാൻ തിരക്കുകയാണ്. പക്ഷേ 6 മാസം തിരക്കിയതിന് ശേഷം എനിക്ക് തടി കിട്ടി. തടി കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അത് കൊടുക്കുമില്ലയോ എന്നറിയണം. കൊടുക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്കൊരു പേടി, പാല കൊടുക്കാൻ പറ്റും, ഇത്രയും വലിയൊരു പാല കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു ദൈവാധീനം നോക്ക്, അത് ഇപ്പം എനിക്കിഷ്ടപ്പെട്ട് ഭഗവാൻ പറഞ്ഞു ഇത് തന്നെ നീ എടുത്താൽ മതി എന്നുള്ള ഒരു ഇതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ അവരോട് ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ ആ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ദൈവാധീനം നോക്കട്ടെ, ഭഗവാന് താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് തരാമെന്ന് ഏറ്റി. അങ്ങനെ അവർ ദേവപ്രശ്നം നടത്തി നോക്കിയപ്പോൾ പറഞ്ഞ്, വെട്ടിക്കോ, ഭഗവാനെ പണിയാനില്ലയോ, പക്ഷെ ചെവിട് വെട്ടരുത്, ബാക്കി വെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരു മനോഹരം പിള്ള എന്ന് പറയുന്ന ഒരാളിൻ്റെ വീട്ടിലെ പാലയാണ്. അപ്പം അദ്ദേഹം എല്ലാം അവരും പൂജകളൊക്കെ ചെയ്ത് തടിയുടെ വില അവർക്ക് പൂജയ്ക്കായിട്ടുണ്ട്. അവർ തന്നു. ഞാനത് ക്രെയിൻ കൊണ്ടാണ് വെട്ടി ക്രെയിനേൽ കയറ്റി മില്ലിൽ കൊണ്ടുപോയേക്കായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടുന്ന് ചട്ടം കൂട്ടാൻ വണ്ടിയിൽ വേണമല്ലോ ഇത് സെറ്റ് ചെയ്യാൻ. അപ്പം അതിന് മില്ലിൽ കൊണ്ടുവന്ന് നമ്മളത് വണ്ടിയിൽ കയറ്റി എല്ലാം സെറ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുവന്ന് 2-3 തട്ടിട്ടാണ് ഇത് പണിയുന്നത്. മേളിൽ നിന്ന് നമ്മൾ പണത് വരിക. നമ്മൾ അനാട്ടമി ഒന്നും ഇതിപ്പം ടോട്ടൽ 14 അടി താഴെയെന്ന്.
എത്ര അടി പൊക്കമുണ്ട്?
അപ്പം പിന്നെ ഭഗവാന്റെ രൂപം മാത്രം നമുക്ക് 10 അടിയുണ്ട്.
അല്ല, ഭഗവാന്റെ രൂപം മാത്രം എത്ര?
10 അല്ല 11 അടിയോളം വരും. 11 3 14 11 അടിയോളം വരും അടിക്കണക്കിന് പറയുമ്പോൾ. നമ്മളിത് താലക്കണക്കിന് പണിതേക്കുന്നുണ്ടാകുമ്പോൾ ഞാനങ്ങനെ സംസാരിക്കും. അപ്പം നമുക്ക് പിന്നെ 11 അടി പൊക്കത്തോളം നമുക്ക് കിട്ടി. കാര്യം ഇത് പൊക്കം കുറയ്ക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ പൊക്കത്തിൽ പണിയായിരുന്നു. നമുക്കൊരു എൻ്റെ കണക്ക് കൂട്ട് എനിക്ക് ഒരു 20 അടി പൊക്കത്തിൽ പണിയണമെന്നായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്, അരയോളങ്ങര ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ അമ്മയെ ഒന്ന് കൊണ്ട് കാണിക്കണമെങ്കിൽ അവിടെ റെയിൽവേ ക്രോസിന്റെ കമ്പിയുണ്ട്. ആ കമ്പിയുടെ പൊക്കം 15 അടിയാണ്. അപ്പൊ അതിന് താഴെ കൂടെ നമുക്ക് എന്ത് ഇത് കൊണ്ടുപോകണമെങ്കിലും പറ്റത്തുള്ളൂ. അപ്പോഴാണ് ഞാനിതിൻ്റെ പൊക്കം കുറച്ചത്. അല്ലെങ്കിൽ നമുക്ക് 40 അടി വരെ ഈ പാലയ്ക്ക് പൊക്കം ഉണ്ടായിരുന്നു. അപ്പൊ അത് കട്ട് ചെയ്താണ് നമ്മളിത് പണിത്. എൻ്റെ ആഗ്രഹം 20 അടിക്ക് പണിയണമെന്നായിരുന്നു. എങ്കിലും ഇതൊരു വൈതരണിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ
പാല
ദേവവൃക്ഷമായതുകൊണ്ട് തന്നെ ദേവവൃക്ഷത്തിൽ തന്നെ ചെയ്യണമെന്ന്. പ്ലാവാകുമ്പോഴത്തേക്ക് കോസ്റ്റ്ലിയാണ്. തന്നെയല്ല, നമുക്കൊരു 120 ഇഞ്ച് വണ്ണമുള്ള പ്ലാവ് കിട്ടാൻ പാടാണ്. വരിക്കപ്ലാവായിരിക്കണം, എങ്കിലേ നമുക്ക് അതിനൊരു ദൈവിക ശക്തി ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? അപ്പം നമ്മൾ ദേവവൃക്ഷത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അത് എനിക്ക് ഓർമ്മ വെച്ച നാളുകൊണ്ട് ശിവനും പാർവതിയാണ് എൻ്റെ കയ്യിൽ വരുന്നത്. പടവായാലും എന്തുണ്ടേലും എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ഈ കുഞ്ഞിൻ്റെ കൊച്ചുമോൻ്റെ പ്രായമുള്ള ഇത് കുഞ്ഞുനാൾ മുതൽ. അപ്പൊ ഈ കൊച്ചുമോൻ്റെ പ്രായം തൊട്ട് ശിവനെയും പാർവതിയും വരയ്ക്കുമായിരുന്നു. അതൊരു ഭിത്തി കണ്ടാലും ശിവനെയും പാർവതിയാണ് വരയ്ക്കുന്നത്. അങ്ങനെ ഒരു ചൈതന്യം എന്തോ നമ്മളിലുണ്ട്, കൂടുണ്ട്. ഉണ്ട്. സ്വപ്നത്തിലുണ്ടെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ തൻകരയിലേക്ക് ഒരു ശിവലിംഗമാണ് ആദ്യം വരയ്ക്കുന്നത്. വരച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാനോട് ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടിലൊരു ജോലി മേടിച്ചതാ. രവിവർമ്മയിൽ ഇറങ്ങിയിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഒരു നാട്ടിലൊരു ജോലി മേടിച്ചതാ, ഞാൻ എല്ലാ വർഷവും വന്ന് പുതുക്കിക്കോളാം ഇത് എന്നൊരപേക്ഷ.
ആ ശിവലിംഗം വരുന്നത് അമ്പലത്തിലേക്കാണ്.
അമ്പലത്തിലേക്ക് ഇതുപോലെ നന്ദികേശനെ പണിതിട്ട് അതിൻ്റെ സെന്ററിലെ ഇത് വെക്കാൻ വേണ്ടിയുള്ള പ്രഭടയ്ക്ക് പകരം ഞാൻ ശിവലിംഗം വരച്ചു.
kettukazhcha.
Kettukazhcha. അപ്പോഴാണ് ഭഗവാനോട് അപേക്ഷിക്കുന്നത്, എനിക്ക് നാട്ടിലൊരു ജോലി മേടിച്ചതാ, അപ്പം ഞാൻ ഇന്നും വന്ന് എല്ലാ വർഷവും എനിക്ക് വന്ന് പുതുക്കത്തക്ക രീതിയിലുള്ള സംവിധാനമായിരിക്കണം. അതിന് നേവിയിലെ, കൊച്ചിയിലെ നേവിയിലെ സിവിലിയനായിട്ടാണ് എനിക്ക് ജോലി കിട്ടുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമല്ല, ജോലി അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ഭഗവാന് ഒരു നിയോഗം പോലെ എന്നോട് പറഞ്ഞു, നീ ഇതുപോലെ ഒരു തടിയൊക്കെ എടുത്ത് എന്നെ ഒന്ന് പണത്. ഇങ്ങനെ ഭഗവാന്റെ ഒരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നു, നമുക്കിത് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഭഗവാന്റെ ഒരു രൂപം, ഒരു ബിംബരചന എനിക്ക് നടത്തണം, നടത്തി കാണിക്കണം. അപ്പം തലച്ചോട്ട വടക്കന്നാഥൻ എൻ്റെ മനസ്സിൽ വരികയും അങ്ങനെ ഭഗവാന്റെ ഒരു രൂപം ഞാൻ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അത് പൊതുജനങ്ങളാണ് പിന്നെ വിലയിരുത്തുന്നത്, ഇത് ഭഗവാനാണോ ഇല്ലയോ എന്നുള്ളത്, അതിന് ശക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്ന അവരവരാണ്. അപ്പോൾ അവര് അവരുടെ കാര്യങ്ങൾ ഭഗവാനോട് സംസാരിക്കുമ്പം ഭഗവാനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരുമ്പം അവർക്ക് മനസ്സിലാവും ഇതിന് ശക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ഈ ചെയ്തതിന് ശക്തിയുണ്ടോ എന്നുള്ളത് ഈ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. കാര്യം അവർക്കതിൻ്റെ ഒരു ഈ എന്താ ഒരു എനർജി അവർക്കുണ്ടാവും. അന്നേരം അവർ ചിന്തിക്കുക, അത് കൊള്ളാം, ഇത് അവരിലേക്ക് പിന്നെ ഭഗവാൻ കയറും. ഇത് കണ്ടു കഴിയുമ്പോൾ അവരിലൂടെ ഭഗവാൻ സഞ്ചരിക്കും പിന്നെ. അങ്ങനെയത് അങ്ങനെ
നമ്മളിത് ചെയ്യാൻ എന്താ ഉദ്ദേശിക്കുന്നത്? kettukazhchaയായിട്ട്
kettukazhchaയായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഭഗവാനെ കൊണ്ടുവന്ന്
ഈ ക്ഷേത്രത്തിന്റെ പേരൂടെ പറഞ്ഞു.
ശ്രീ തലത്തോട്ട മഹാദേവ ക്ഷേത്രമാണ്. അത് വലിയ പാരമ്പര്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. സ്വയംഭൂവുണ്ട്, പ്രതിഷ്ഠയുണ്ട്.
ശിവരാത്രിയുടെ അന്ന് ഇതേ നന്ദീശന്മാരുടെ കൂടെ അവിടോട്ട് എഴുന്നള്ളിക്കും.
എഴുന്നള്ളിക്കും.
അപ്പൊ അതിനുശേഷം തിരിച്ചിവിടെ ഇവിടെ
നമ്മൾ തിരിച്ച് ഇങ്ങ് കൊണ്ടുവരും. ഞാൻ വേറെ എങ്ങും കൊടുക്കത്തില്ല, എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവരും. ഭഗവാൻ ഇവിടെ ഇരിക്കണം, എൻ്റെ അടുത്തിരിക്കണം എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഇത് അവിടെ ആർക്കും കൊടുക്കത്തില്ല, വാടകയ്ക്കും കൊടുക്കത്തില്ല. പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട് പിന്നെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാനായിട്ട് വാടകയ്ക്ക് കൊടുത്ത് ഭഗവാനെ അങ്ങനെ വിൽക്കുന്ന കാര്യത്തിലൊരു താല്പര്യം എനിക്കില്ല.
ഇവിടെ
ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്യത്തില്ല.
രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ.
അത് അത് അന്ധമായിട്ടുള്ള ഒരു ധാരണയാണ്. എന്താണെന്നറിയോ, ഇത് പിന്നെ ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞല്ലോ, ഇത് നമുക്കൊരു പിതൃസ്ഥാനമുണ്ട്. ഞാനാണിത് നിർമ്മിച്ചത്, എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയത്. അപ്പം ഞാൻ പറയും അനർത്ഥങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ ഇരുന്നു, അടുത്ത പ്രാവശ്യം നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഇവിടെ ഇരുത്തും. അങ്ങനെയുള്ള ഒരു സങ്കല്പം എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് ഫീലിംഗ് ഒന്നുമില്ല. അതെ, ഈ കരക്കാർക്കും നാട്ടുകാർക്കും പലർക്കും ഭക്തന്മാർക്കെല്ലാം ചിലപ്പോൾ ഒരു ഇത് കാണുമായിരിക്കും, ഏതാ നമുക്ക് ഇന്ന പോലെ ഉള്ള ഭഗവാനെ പണിതിട്ട് അങ്ങനെ വെക്കാവോ എന്നൊക്കെ. അതൊന്നും ഒരു കുഴപ്പമില്ല. അതെല്ലാം ഭഗവാനാ തീരുമാനിക്കുന്നത്. ഭഗവാന്റെ നിയോഗമാണിത്. ഭഗവാൻ തീരുമാനിക്കും ഇതെങ്ങനെയാണെന്നുള്ളത്. അതെല്ലാം എൻ്റെ നാക്കേ കൂടെ തന്നെ ഭഗവാൻ പറയിച്ചുള്ളൂ, അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഭഗവാനെ എല്ലാവരെയും വിഷ് ചെയ്ത് പോകത്തക്ക ഒരു സ്റ്റൈല് വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അല്ലാതെ വെറുതെ ഭഗവാൻ നിൽക്കുന്നതല്ല, ഭഗവാൻ അനുഗ്രഹം കൊടുത്തു പോകണം എല്ലാവർക്കും. ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറയുന്ന പോലെ എല്ലാ മനുഷ്യനും സന്തോഷവും സമാധാനവും എല്ലാം കിട്ടണമെന്നുള്ളൊരു ഇത് ഐക്യമാണ് ഭഗവാൻ കാണിച്ചത്. ഇല്ല, അതാണ് ഭഗവാൻ ഇങ്ങനെ പണിയണമെന്ന് വിചാരിച്ചത്. അല്ലാതെ വെറുതെ ഭഗവാൻ ശൂലം പിടിച്ചോണ്ട് ഇരുന്നുകൊണ്ട് കാര്യമില്ലല്ലോ. എല്ലാ ജനങ്ങളും എല്ലാ മതങ്ങളും എല്ലാ ജാതിയും മതവും എല്ലാം ഒന്നാണ് എന്ന് ഭഗവാൻ കാണിക്കുകയാണ്. ഞാൻ വരുന്നുണ്ട് എല്ലാവരെയും കാണാനെന്നും പറഞ്ഞു. എല്ലാവരെയും കാണണമല്ലോ, മാറ്റി നിർത്തിയല്ലല്ലോ അദ്ദേഹം കാണുന്നത്. അതിനുവേണ്ടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഭഗവാനെ ആ സമയത്ത് തരുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഏത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഭഗവാൻ കയറുമ്പോൾ നമ്മുടെ ഇതിന് കൂടുതൽ ചൈതന്യം വന്നോളൂ. അത് അല്ലാതെ ഞാൻ വരുത്തുന്ന ചൈതന്യമല്ല, ഞാനല്ല പണത്, ഞാൻ കാൽഭാഗമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് തന്നെ ശിവനുണ്ടായിരുന്നു, ഈ പാലയിൽ തന്നെ ശിവനുണ്ട്. ആ ശിവന്റെ ഭാഗം ഞാനൊന്ന് നിർത്തിക്കൊണ്ട് ബാക്കി തടിയെല്ലാം എടുത്ത് കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ചാനലിലൊക്കെ ആൾക്കാരൊക്കെ തൊഴാനായിട്ട് ആ രീതിയിലേക്ക് വരും.
അതിലൊന്നും നമുക്ക് അങ്ങനെയുള്ള ഈ ദുരാഗ്രഹങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആഗ്രഹമില്ല, പിന്നല്ലേ ദുരാഗ്രഹം വരുന്നത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ ദുരാഗ്രഹമുള്ളൂ. ഇങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ഭഗവാനെ ചെയ്തു, ഭഗവാനെ കൊണ്ടുപോകുന്നു, അല്ലാതെ കണ്ട് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേറൊരു ഇതില്ല. പിന്നെ ഇത് പറഞ്ഞില്ലേ, ഭഗവാനെ ചെയ്തത് ഞാനാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ തന്നെ പണത്, എൻ്റെ കൈ കൊണ്ട് തന്നെ പണത്. കാര്യം ശരി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഭഗവാന്റെ ശില്പം അതിലുണ്ട്, ആൾറെഡി അതിലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ രൂപം നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള പീസുകളെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാ ഈ ശില്പം. അല്ലാതെ നമ്മൾ അങ്ങോട്ട് എൻ്റെ മനസ്സിൽ അങ്ങോട്ട് ഭഗവാൻ വന്ന് എൻ്റെ മനസ്സിൽ കൂടെ ഭഗവാൻ വർക്ക് ചെയ്ത അല്ലേ, അല്ലാതെ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇത്രയും പൊക്കത്തിൽ ഈ പ്രായത്തിൽ ഈ നമ്മുടെ സ്റ്റാമിനയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഓക്കെ, ആ ചെറുപ്പത്തിന്റെ ഇതുകൊണ്ടൊക്കെ അങ്ങനെ അങ്ങ് ചെയ്യുകയാണെന്ന്. ഇതല്ലല്ലോ, ഇത്രയും 10, 68 69 വയസ്സാവുന്ന ഒരു സമയത്ത് നമുക്ക് ഇത് ചെയ്യാനൊരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ, അല്ലാതെ മറ്റൊന്നും അല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.